Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓല് വീഡിയോ കാണണ്ടാച്ചായിട്ടോ. ഏ ഈ വീഡിയോയിൽ മാണ്ടാത്ത വർത്താനം പറഞ്ഞാണ്ട് വിടരുത് കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളെ പെരിയിലൊന്നും കണ്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നിങ്ങളൊക്കെ പെരി കൊണ്ടുവന്ന് കാണിച്ചു തരുന്നില്ല. ഞാൻ യൂട്യൂബിലാണ് ഇടുന്നത്. ഇത് കാണാൻ പറ്റാത്തവര് കാണണ്ട കേട്ടോ. ഓക്കെ, ആ ബുദ്ധിമുട്ടായി കാണ്ട് കാണണ്ട, നിങ്ങളെ മൊബൈലിൽ നിന്ന് ഒഴിവാക്കിയാണ്ടി. ഞാൻ എന്തേ പറയണേ, ഞാൻ എന്താ ചെയ്യണേ വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ട് ഇറക്കില്ല. ഞാൻ നിങ്ങളെ നിങ്ങളെ കുറ്റം ഒന്നും കുറ്റം പറയില്ല. ഓക്കെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പണിയും ചെയ്യില്ല. ഞാൻ നമ്മൾ കണ്ട പണി എടുക്കണുള്ളൂ, അല്ലാതെ നമ്മളൊരു തൊഴിലാണ്, നമ്മൾ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണില്ല. അത് കാണാൻ പറ്റാത്തവർ വീഡിയോ ഒഴിവാക്കുക. ഓക്കെ, ഇതിന് മാണ്ടാത്തരെന്തേ പറഞ്ഞു വിടരുത് കേട്ടോ. കാർ വേൾഡാണിത്. ഏ പിന്നെ ഇത് യൂട്യൂബിലാണ് ചെയ്യണത്. എന്തെങ്കിലും മാണ്ടാത്തരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുത്താൽ കൊടുക്കാൻ കഴിയും. അവിടെ മാണ്ടാത്തരം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇത് ആര് കാണുന്ന ഒരു ലൈക്ക് ചെയ്താൽ നമുക്കൊരു വലിയ മുടക്കൊന്നും ആർക്കുമില്ല, കാണുന്നവർക്കുമില്ല. ലൈക്ക് ചെയ്യുന്നതിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. ഇങ്ങോട്ട് ഫുള്ള് വീഡിയോ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി, വണ്ടി ആവശ്യമുണ്ടെങ്കിൽ. ഇത് രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് ആട്ടോ. രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് വി ഡി ഐ, രണ്ടാം മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം ഓടിയിട്ട് വണ്ടി. ഓക്കെ, വി ഡി I Swift ആട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളിട്ടോ, നോക്കിയിട്ട് വിളിച്ചോണ്ടി. എൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു തരാം. വണ്ടിമേൽ പരിക്കൊന്നും കാണില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വന്ന് നോക്കിയിട്ട് പരിക്കുണ്ടോക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. വിലയൊക്കെ പറഞ്ഞ് തീരുമാനിച്ചിട്ട് എടുത്തോളി. ഓക്കെ, പാർട്ടി ചോദിക്കണത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഏതായാലും ഫുള്ള് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വണ്ടി പറ്റുമെങ്കിൽ വന്ന് നോക്കിക്കോളി, വന്ന് നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി. ഓക്കെ, അതിൻ്റെ മുൻ മുൻ ഇഞ്ചർ റൂം ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാൽ ഇൻ ഇൻറ്റീരിയൽ കണ്ടോട്ടെ. ഇഞ്ചർ റൂം തുറക്കണ കിലോമീറ്റർ നോക്കിയോളി. ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി ഇല്ലാണ് കിലോമീറ്റർ. വണ്ടി ഉള്ളൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ലോക്ക് ഇതിവിടെ വേറിട്ടിട്ട് അത് എങ്ങനെ അറിയില്ല, ബോണറ്റ് തുറക്കണത് ഇനി ശരിയാക്കി തന്നോളൂ. ഓക്കെ, വീഡിയോ കേട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്, എല്ലാ ഡോറും. തട്ടിമുട്ടോ പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്. ഓക്കെ, ഉണ്ടോ ഗ്ലാസ്? ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് ഗ്ലാസ്. കമ്പനി ഇറങ്ങുമ്പോൾ സ്റ്റിക്കറാണ്. ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും വണ്ടിയുമ്പോൾ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, എന്നാൽ അത് വിശ്വസിച്ചെടുക്കാം, ധൈര്യമായിട്ട് എടുക്കാവുന്നുണ്ട്. ഓക്കെ എന്നാൽ.